പർവതത്തിലേക്ക് വരാൻ പറഞ്ഞു പർവ്വതത്തിന്റെ അരികിൽ വന്നു നിന്നു മഹാനായ മുസ്താനബി അലഹിസ്ലാം പ്രവാചകന്മാരിൽ വളരെ പ്രവാചകന മുന്നിൽ വന്നു നിന്നപ്പോൾ ആ പർവ്വതത്തിൽ പ്രത്യക്ഷപ്പെട്ടു ഒരു നേരിയ പ്രകാശത്തിന്റെ കിരണം അള്ളാഹുവാകുന്ന പ്രകാശമുണ്ടല്ലോ ൌക്കും ദുർജയും യൂക്കതു ശറത്തിൻ മുറക്കത്തിൽ വരാ വനൌലം തംസസുഹൂനാർ നൂറും നലാനൂ പ്രകാശമാണേ പ്രകാശമാണ് കുറിച്ച് അള്ളാഹു തന്നെ ഉപമ പറഞ്ഞു പറഞ്ഞുപമമ പറഞ്ഞു കൊണ്ടുവന്നിട്ട് അവസാനം അള്ളാഹു പറഞ്ഞതെന്താ പ്രകാശമാണ് പ്രകാശമാണ് പ്രകാശത്തിന്റെ മേൽ പ്രകാശമാണ് പ്രകാശിച്ച് പ്രകാശിച്ച് പ്രകാശത്തിന്റെ പ്രോജ്വല പ്രഭാപൂരമാണ് എന്ന് തന്നെ അള്ളാഹുതന്നെ കുറിച്ച് വിശേഷിപ്പിച്ച ആ അള്ളാഹുവിന്റെ പ്രകാശം ആ അള്ളാഹുവിന്റെ പ്രകാശത്തിന്റെ കൊടാല് കൊടാല് കൊടാലു കോടി രശ്മിയുടെ ഒരു രശ്മിയുടെ എത്രയോ ആയിരത്തിൽ ഒരു അംശം തൂരിസീൻ പർവ്വതത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ജാലഹൂതക്കാ സഹറമൂ സാ പർവതം തപ്പിടം പോലെ പൊടിഞ്ഞു മൂസാ നബി അലൈഹി ബോധം കെട്ട് നിലംപതിച്ചു ചരിത്രത്തിൽ നമ്മൾ കാണുന്ന സത്യമാ ആ മൂസാ നബി അലൈഹിമിന് അള്ളാഹുവാകുന്ന പ്രകാശത്തിന്റെ കോടാനു കോടാനു കോടി രശ്മികളുടെ ഒരു രശ്മിയുടെ എത്രയോ കോടിയിൽ ഒരു അംശം കണ്ടു നിൽക്കാൻ മൂസാനബിക്ക് കഴിയാതെ പ്രവാചകന്മാരിൽ നിക്ഷേത്വവും ചങ്കുറപ്പുള്ള പ്രവാചകനെന്ന് വിശേഷിപ്പിക്കുന്ന മൂസാനബി ബോധം കെട്ട് നിലത്ത് വീണെങ്കിൽ പാറകളാൽ നിർമ്മിതമായ പർവ്വതം തപ്പ് പറഞ്ഞാലും പറഞ്ഞു ൊല്ലം എഴുത്തുകാരൻ എഴുതിയാലും എഴുതി തീർക്കാൻ പറ്റാത്ത ആയിരം കൊല്ലം കവിതകൾ എഴുതിയാലും കവിക്ക് കവിത എഴുതി തീർക്കാൻ പറ്റാത്താൽ പുലപ്രതിഭാസമുണ്ടല്ലോ ആ അള്ളാഹുവിനെ